വ്യത്യസ്തമായ ശബ്ദവും ആലാപന രീതിയും കൊണ്ട് എല്ലാവർക്കും അറിയാവുന്ന ഒരു ഗായികയാണ് അഭയ ഹിരൺമയി. ഗോപി സുന്ദറിന്റെ പേരിനോട് ചേർത്ത് വെച്ചിട്ടാണ് പലപ്പോഴും അഭയ ഹിരൺമയി ചർച്ച ചെയ്യപ്പെട്ടിട്ടുള്ളത്. എന്നാൽ പാട്ടിന്റെ ലോകത്ത് സ്വന്തമായി ഒരു സ്ഥാനം നേടിയെടുക്കാൻ എന്നും അഭയ ഹിരൺമയിക്ക് സാധിച്ചിട്ടുണ്ട്. ഇപ്പോൾ തന്റെ വ്യക്തിജീവിതത്തെക്കുറിച്ച് തുറന്നു പറയുകയാണ് ഈ ഗായിക.
അപ്പോൾ ഇതെങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് എനിക്ക് പറഞ്ഞു തരാൻ എനിക്കറിയില്ല. അത് നിങ്ങൾ ഫിഗർ ഔട്ട് ചെയ്യേണ്ട വഴിയാണ്. ഞാൻ ഫിഗർ ഔട്ട് ചെയ്യുന്നത് എന്റെ ഏറ്റവും അടുത്തുള്ള ഒരാൾ മരിച്ചു. ആ മരിച്ചു കഴിഞ്ഞപ്പോൾ ഞാൻ എങ്ങനെയായിരുന്നു റിയാക്ട് ചെയ്തത്, അത് ഓർത്തെടുത്ത് ചെയ്യാൻ ഇതെന്റെ വഴിയാണ്, അതെങ്ങനെയാണ് അഭയ്ക്ക് തോന്നുന്നത് അത് ചെയ്തു. കറക്റ്റായിട്ട് എന്റെ 3 വർഷം മുന്നേ എന്റെ ഫാദർ മരിക്കുന്നു. കോവിഡ് വന്നിട്ടാണ് മരിക്കുന്നത്. മരിച്ചു കഴിഞ്ഞ് ഞാൻ ഹൈദരാബാദായിരുന്നു. ഡ്യൂ ടു the situations എനിക്ക് വരാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. ഞാൻ ഒരു മാസം കഴിഞ്ഞിട്ടാണ് വരുന്നത്. അപ്പോൾ ഞാൻ ഇതുവരെ ഒരു അച്ഛന്റെ അവസാന കർമ്മങ്ങളൊന്നും ഞാൻ ചെയ്തിട്ടില്ല. എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, എന്റെ അമ്മാവൻ ഇങ്ങനെ അച്ഛനെ അവസാനമായിട്ട് ഇങ്ങനെ കൊണ്ടുപോകുന്ന സമയത്ത് ഇതിൽ കാണിച്ചു തരുന്നുണ്ട്, വാട്സപ്പിൽ വീഡിയോ കോളിൽ കാണിച്ചു തരുന്നുണ്ട് ഇങ്ങനെ. അപ്പോൾ അവിടെ ഞാൻ ആ സമയത്ത് വിളിച്ചൊരു വിളിയുണ്ട്, അയ്യോന്ന് എനിക്കൊരു വിളി വിളിച്ചിട്ടുണ്ട്. ഈ നമ്മൾ ഈ ഫിഗർ ഔട്ട് ചെയ്യുക, നമ്മളത് കണ്ടുപിടിക്കുക, ഇതെങ്ങനെയാണ് നമുക്കവിടെ നമ്മളെ അവിടെ അവതരിപ്പിക്കുക എന്നുള്ളത് ആ സമയത്ത് ഞാൻ ഓർത്തെടുത്തു. ആ പർട്ടിക്കുലർ സിറ്റുവേഷനിൽ എന്നെ സംബന്ധിച്ചിടത്തോളം അവിടെ കിടക്കുന്നത്, ഓപ്പോസിറ്റ് കിടക്കുന്നത് ഏതൊരു മനുഷ്യനാണ്. ബോബിച്ചൻ ഈവൻ തോ അതൊരു സ്ക്രീനിലുള്ള എന്റെ ഹസ്ബൻഡ് ആണെങ്കിൽ പോലും എനിക്കതൊരു മെന്റൽ കോണ്ടാക്ട് വരുന്നില്ലല്ലോ. അങ്ങനെ ഒരു മാനസികമായിട്ടുള്ളൊരു അടുപ്പം എനിക്കില്ല പുള്ളിയായിട്ട്. അപ്പോൾ അതിനെങ്ങനെ ആ മാനസികമായിട്ടുള്ള അടുപ്പം ഇല്ലാതിരിക്കുന്ന സമയത്ത് ഞാനത് എങ്ങനെ അഭിനയിച്ച് ഫലിപ്പിക്കും എന്നുള്ളത് എനിക്ക് ഭയങ്കര പ്രശ്നമായിരുന്നു. അപ്പോൾ ഞാൻ ഓരോ ഒരു 10-15 മിനിറ്റോളം ഞാനത് ആലോചിച്ചടുത്ത് ആലോചിച്ച് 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 ആലോചിച്ചെടുത്ത് കരഞ്ഞു. കരഞ്ഞതിന് ശേഷമാണ് ഞാൻ ആ ഫസ്റ്റ് ടേക്ക് ഔട്ട് ഞാൻ പോകുന്നത്. അപ്പോൾ ഇത് ഓൾമോസ്റ്റ് ലൈക്ക് ഒരു ക്ലോഷർ കിട്ടിയ മാതിരിയാണ് എനിക്ക് ആ സമയത്ത്. യെസ്, this is what, ഇത് അവിടെ കിടക്കുന്നത് എന്റെ അച്ഛനാണ്. അങ്ങനെ ആ ഒരു അതെങ്ങനെ പറഞ്ഞ് ഫലിപ്പിക്കണം എന്ന് എനിക്കറിയില്ല. ക്ലോഷർ കിട്ടിയതുപോലെ എനിക്കൊരു ഫീൽ ചെയ്തു. ഞാൻ അവിടെ പോയിട്ട് അയ്യോ എന്ന് നിലവിളിക്കുമ്പോൾ ഈ ഡബ്ബിങ് സമയത്ത് എന്നെ സുജിത്ത് വിളിച്ച് പറയുന്നുണ്ട്. സുജിത്ത് is A very ഇത്രയും എക്സ്പീരിയൻസ്ഡ് ആയിട്ട് ഭയങ്കര തിയേറ്റർ എക്സ്പീരിയൻസ് ഒക്കെ ഉള്ള ഒരു ആർട്ടിസ്റ്റാണ് സുജിത് ശങ്കർ. അപ്പോൾ അദ്ദേഹം എന്നെ അടുത്ത് വിളിച്ചിട്ട് ഇങ്ങനെ പറയുന്നു, അഭയയുടെ ഒരു അയ്യോ എന്നൊരു നിലവിളിയുണ്ട്. ആ നിലവിളി വച്ചിട്ടാണ് ഞാൻ ബാക്കിയുള്ള ആ സീൻ മുഴുവൻ ഞാൻ ഡബ് ചെയ്തത്. എനിക്കത് ഭയങ്കര ടച്ചിങ് ആയിരുന്നു എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു അത് വളരെ ടച്ചിങ് ആയിരിക്കും, കാരണം ഞാൻ എന്റെ അച്ഛനെ ഓർത്തിട്ടാണ് ആ സീൻ ചെയ്യുന്നത്.
So it's so emotional for me. പക്ഷെ അത് അറ്റ് the same time ഞാൻ ഇമോഷണൽ ആവുന്ന സമയത്ത് തന്നെ അവിടെ ഇരുന്നിട്ട് ഇങ്ങനെ ഇങ്ങനെ കരയുന്ന സമയത്ത് അതും എനിക്ക് ഓർത്തെടുക്കാൻ ഇഷ്ടമുള്ള കാര്യമാണ്. ഇങ്ങനെ ബോബിച്ചേട്ടൻ ഞാൻ എപ്പോഴും അടിയാണ്.
ഉം.
അപ്പോൾ ഇങ്ങനെ Bobby's Devi in the scene.
ഉം.
അപ്പോൾ ഇങ്ങനെ പുള്ളിക്കാരനെ സംബന്ധിച്ചുള്ള പുള്ളിക്കാരന്റെ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള സീനൊക്കെ കഴിഞ്ഞു.
ഉം.
പുള്ളി ഇങ്ങനെ കിടക്കുക, കിടന്നു കഴിഞ്ഞിട്ട് ഇങ്ങനെ എന്നെ ചൊറിഞ്ഞുകൊണ്ടേയിരിക്കും. ഇങ്ങനെ ഇങ്ങനെ അടുത്തിങ്ങനെ കെട്ടിപ്പിടിക്കാനൊക്കെ എന്റെ ജോജി പറയും.
ഉം.
ഞാൻ പറയും, ഇങ്ങനെ ഞാൻ കെട്ടിപ്പിടിക്കുന്നൊന്നുമില്ല, എനിക്ക് വയ്യ കെട്ടിപ്പിടിക്കാനൊന്നും.
ഉം.
എന്നിട്ട് ഇവക്കും തന്നെ കെട്ടിപ്പിടിച്ചാലോ എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ ചൊറിഞ്ഞുകൊണ്ടേയിരിക്കും. അത് ഒരു സൈഡിൽ കൂടെ പോകുന്നുണ്ട്. അപ്പോൾ ജോജി പറയും, അഭയ അഭിനയിക്കുകയാണ്, അഭയ അത് വർക്കൗട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, നീ ഉപദ്രവിക്കരുത് എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു സൈഡിലെ രസമായിരുന്നു അത്. The shoot was good.
അച്ഛന്റെ രാജകുമാരിമാരായിരുന്നല്ലേ അഭയും അനിയത്തി ജ്യോതിർമയിയും?
ആ പിന്നെ യാ.
അച്ഛൻ ഇതേപോലെ എനിക്ക് തോന്നുന്നു ആ സമയത്തൊക്കെ പെൺകുട്ടികൾ 6 മണിക്കുള്ളിൽ വീട്ടിൽ കയറണം. പക്ഷെ ആ സമയത്ത് അഭയും രാത്രി 2 മണി വരെ 3 മണി വരെയൊക്കെ സ്വാതന്ത്ര്യം അല്ലെ, പരമാവധി സ്വാതന്ത്ര്യം.
അത്രയും 2 മണി വരെ ഞാൻ അറ്റ്ലീസ്റ്റ് ഒരു 10 to 11 ഞാൻ അത്രയും ആ 10-11 മണി 2007 2008 കാലഘട്ടത്തിൽ തിരുവനന്തപുരത്ത് അത്രയും ഒരു കർഫ്യൂ ഉള്ള, എന്താ പറയുക, ആ സമയം അവിടെ കിട്ടുക എന്ന് പറയുന്നത് it's a very liberated rebellious kind of ഹൗസാണ് അപ്പോൾ എന്റെത്.
ഉം. അതെ. ഉം.
ബാക്കിയുള്ളൊരു 7 ഓ ക്ലോക്കിനും 6 ഓ ക്ലോക്കിനും വെളിയിൽ പോകണം എന്നുണ്ടെങ്കിൽ തന്നെ പല പല കാരണങ്ങൾ പറഞ്ഞ് എഴുതി വെക്കേണ്ട വീടുകളിൽ നിന്ന് വ്യത്യസ്തമായൊരു വീടാണ് എന്റെ വീട്.
ഉം.
അപ്പോൾ അങ്ങനൊരു എന്താ പറയുക, കുറച്ചും കൂടെ ഒരു സ്വാതന്ത്ര്യം ഉണ്ടായിരുന്നു. അച്ഛൻ വഴി എനിക്ക് ആ സ്വാതന്ത്ര്യം എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. Because he believed in us എന്നുള്ളതാണ്.
ഈ റിലേഷൻഷിപ്പിൽ നമ്മൾ പലപ്പോഴും പറയാറുണ്ട്, അതായത് നമ്മളെ ലൈഫ് ഒരിക്കലും അത് നമ്മൾ എത്രത്തോളം മെച്ചപ്പെട്ട വ്യക്തിയാവാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുമ്പോഴും നമ്മളെ ലൈഫിലുള്ള നമ്മളുടെ ഇമോഷൻസും നമ്മളുടെ പരാജയങ്ങളും നമ്മളുടെ സക്സസ് ഒക്കെ ഷെയർ ചെയ്യാൻ ഒരു പാർട്ട്ണർ ഉണ്ടെങ്കിൽ it's a good feeling.
ഉം, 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 ഉം,
അങ്ങനെ ഒരാൾ നമ്മളുടെ കൂടെ ഉണ്ടായിരുന്നെങ്കിൽ, നമ്മളെ കേൾക്കാൻ ഒരാൾ കൂടെ ഉണ്ടായിരുന്നെങ്കിൽ അത് എത്ര മനോഹരമായിട്ടുള്ളൊരു ഫീലായിരിക്കും നമുക്ക് തരുന്നത്.
ഉം, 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 ഉം,
അതേസമയം തന്നെ നമ്മൾ പറയാറുണ്ട്, നമ്മളെ ഹാപ്പിനെസ്സിന് വേണ്ടി മറ്റൊരു വ്യക്തിയെ ഡിപ്പെൻഡ് ചെയ്യാൻ പാടില്ല, നമ്മൾ ഉള്ളിൽ നിന്ന് തന്നെ അത് കണ്ടെത്തണമെന്ന്.
ഉം, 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 ഉം.
പക്ഷെ നമ്മളെപ്പോഴും നമ്മുടെ മനസ്സ് എപ്പോഴും ഇങ്ങനെ കൊതിക്കില്ലേ ഒരാൾക്ക് വേണ്ടി?
ലൈഫ് ഒരു കോൺട്രാഡിക്ഷൻ അല്ലേ?
ഉം ഉം.
ഈ പറയുന്ന ഈ എന്താ പറയുക, ഷുഗർ കഴിക്കുന്നത് ഭയങ്കര മോശമാണെന്ന് പറയുന്ന അതേ സമയത്ത് നമ്മുടെ ഒരു ഇൻസ്റ്റന്റ് ആയിട്ടൊരു ഹാപ്പിനെസ്സും കൂടിയാണ് ഷുഗർ എന്ന് പറയുന്നത്. ഇതുപോലെ തന്നെയാണ് പല, ഇതൊരു ജസ്റ്റ് ഒരു എക്സാമ്പിൾ പറഞ്ഞാൽ മതി. Life itself is a contradiction. നമുക്ക് ഒന്നാമത്തെ കാര്യം നമ്മുടെ ഉള്ളിൽ നിന്ന് നമുക്ക് ഹാപ്പിനെസ് കണ്ടെത്തിയാൽ മാത്രമേ ഈ പറയുന്ന ചുറ്റും നിൽക്കുന്ന ആൾക്കാർക്ക് നമുക്ക് ഹാപ്പിനെസ് കൊടുക്കാൻ പറ്റുള്ളൂ. If your question was not over.
അല്ല, ഞാൻ ഉദ്ദേശിച്ചതെന്ന് വെച്ചാൽ, അപ്പം നമുക്ക് എപ്പോഴും നമുക്കൊരു ഇമോഷൻസ്, നമ്മളുടെ ഇമോഷൻസ് ഷെയർ ചെയ്യാനും നമ്മളുടെ സന്തോഷങ്ങളും അതുപോലെ തന്നെ സങ്കടങ്ങളും ഷെയർ ചെയ്യാനായിട്ട് ഒരാളുണ്ടാവുക എന്നുള്ളത് വളരെ ഗുഡ് ആയിട്ടുള്ള ഒരു വളരെ നൈസ് ഫീലിംഗ് അല്ലേ?
ഉം, ഉം, ഉം,
അത് എങ്ങനെയാണ് ഹിരൺമയിക്ക് തോന്നിയിട്ടുള്ളത്?
ഉം,
കാരണം ഗോപിയായിട്ടുള്ള ആ ഒരു ബ്രേക്കപ്പിന് ശേഷം എപ്പോഴെങ്കിലും ലൈഫിൽ എപ്പോഴെങ്കിലും ഒരു മൊമെന്റിൽ വളരെ ലോൺലി ആയിട്ട് തോന്നിയോ?
ഉം, ഉം.
ഇനി എനിക്കൊരു റിലേഷൻഷിപ്പ് വേണം അങ്ങനെ തോന്നിയിട്ടുണ്ടോ?
അത് വളരെ പേഴ്സണൽ ആയിട്ടുള്ള ചോയ്സാണ്. അത് എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് വർക്കാണ് ഇമ്പോർട്ടന്റ് I had lived a life for 14 years and my focus and career is, അതാണ് ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു കാര്യം.
ഉം.
അതിലേക്കാണ് ശ്രദ്ധ കേന്ദ്രീകരിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എനിക്ക് ബാക്കിയുള്ള കാര്യങ്ങളിൽ എനിക്ക് ആലോചിക്കാൻ ടൈമില്ല എന്നുള്ളതാണ് ഫസ്റ്റ് ഓഫ് ഓൾ. ഇത് ആ വർക്കിന്റെ തിരക്കും, പിന്നെ എനിക്ക് അതിനകത്ത് ഫോക്കസ് ചെയ്യുമ്പോൾ ബാക്കിയുള്ള കാര്യങ്ങളിൽ എനിക്കങ്ങനെ തോന്നാറില്ല.
അതായത് വർക്ക് ഇങ്ങനെ തിരക്ക് പിടിച്ച
എനിക്ക് വർക്കാണ് ഇമ്പോർട്ടന്റ്.